അല്പസമയം മുമ്പ് ലൈവിൽ ജാസ്മിനെ Bigg boss കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയുണ്ടായി. വിളിച്ചിട്ട് ജാസ്മിൻ്റെ ഗെയിമിനെ പറ്റിയൊക്കെ ചോദിച്ചു. അതിനുശേഷം ജാസ്മിൻ്റെ അച്ഛന് സംസാരിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷെ സംസാരിച്ചത് എന്താണെന്ന് ലൈവിൽ കാണിച്ചിട്ടില്ല. പക്ഷെ കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങിയ ശേഷം ജാസ്മിൻ ഭയങ്കര കരച്ചിലാണ്. ഗബ്രി വന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഉപ്പാക്ക് സർജറി ആവശ്യം വന്നു, ബ്ലോക്ക് ഉണ്ട്, ഹോസ്പിറ്റലൈസ്ഡ് ആണ്, അതാണ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചത് എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിൻ എന്നിട്ട് ഭയങ്കര കരച്ചിലാണ്. പക്ഷെ പുറത്ത് നടന്നത് എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഗബ്രി കൂടുതലായിട്ട് അടുത്തേക്ക് വന്നിരിക്കാൻ വന്നപ്പോൾ വേണ്ട ഗബ്രി വേണ്ട ഗബ്രി എന്ന് പറഞ്ഞിട്ട് ഗബ്രീനെ പിന്നിലേക്ക് തള്ളി മാറ്റുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം ജാസ്മിൻ ഭയങ്കര കരച്ചിലായിരുന്നു. എന്നിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, ഇവിടെ നടന്നത് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണമായിരിക്കാം ഉപ്പാക്ക് അങ്ങനെ വന്നിട്ടുണ്ടാവാം, പുറത്തിത് വേറെ രീതിയിലാണ് പോകുന്നതെന്ന് തോന്നുന്നു ഗബ്രി എന്ന് പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. ഗബ്രി നീ എൻ്റെ ഇമോഷണൽ സപ്പോർട്ട് തന്നെയാണ്, പക്ഷേ ഇതെന്തോ നെഗറ്റീവായിട്ടാണ് പുറത്ത് പോകുന്നത്, അതുകൊണ്ടാണ് ഉപ്പാക്ക് അങ്ങനെ വന്നതും എന്നും ജാസ്മിൻ അവിടെ പറയുന്നുണ്ട്. ഇങ്ങനെ പറയണമെങ്കിൽ ജാസ്മിന് പുറത്ത് എന്തോ കാര്യങ്ങളുടെ ക്ലൂ ഒക്കെ ജാസ്മിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ രീതിയിൽ ഗബ്രിയോട് വന്ന് സംസാരിക്കുന്നത്. എന്നിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, ഞാനിവിടെ നിന്ന് ക്വിറ്റ് ചെയ്ത് പോവുകയാണ് എന്നും ജാസ്മിൻ പറയുന്നു. അപ്പം ഗബ്രി പറയുന്നുണ്ട്, നീ ഓവർ തിങ്കിങ് ചെയ്യല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്നും ഗബ്രി പറയുന്നു. പുറത്തെ കാര്യങ്ങൾ ജാസ്മിൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്തായാലും ബിഗ് ബോസിൻ്റെ നിയമലംഘനമാണ്. എന്താണ് സംസാരിച്ചതെന്ന് നമുക്കറിയില്ല. ഇനി ജാസ്മിൻ പുറത്തു പോയി എന്നുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. കൂടുതൽ Bigg boss live അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.